ആ ഒരാള് അതാണല്ലേ. നല്ല ചേർച്ചയാ രണ്ടുപേരും തമ്മില്. എവിടം വരെ എത്തി?
എത്തുന്നതേ ഉള്ള പുണ്ണി. എനിക്കായി മാത്രം ഒരു വൈകുന്നേരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ശ്രമം നടത്തി നോക്കണം.
എന്ത് ശ്രമം?
എല്ലാം വിശദമായി പറയാം പുണ്ണിയോട്.
എന്നാ പറ. അച്ചാറാണെങ്കി അടച്ചു വെച്ച് കൂട്ടുമ്പോഴാ സുഖം, ഇക്കാര്യമാണെങ്കി ഉള്ളു തുറന്ന് പറയുമ്പോഴാ സുഖം.
പറയാം, ഇപ്പോഴല്ല, പിന്നീട് എപ്പോഴെങ്കിലും.
അപ്പുണ്ണി നോക്കിയിരിക്കും കേട്ടോ, വിടണ്ട, നല്ല മുട്ടൻ ചേർച്ചയാ. അച്ചാറേ ചക്കര ചുക്കുണ്ട്.
ആ ബൈക്കിൽ പോയ ആള് വാങ്ങിച്ചത് അച്ചാറോ ചുക്കുണ്ടയോ?
ഞങ്ങൾ തമ്മിൽ വ്യാപാര ബന്ധമല്ല, ഞങ്ങള് കൂട്ടുകാരാ.
ഓഹോ, കൂട്ടുകാരനായിട്ട് എന്തായിരുന്നു ഒരു നാട്ടുകാര്യം പറച്ചില്? ഏ
നാട്ടുകാരിയല്ല, ഒരു കൂട്ടുകാരിയുടെ കാര്യാ പറഞ്ഞത്.
കുറച്ചു മുമ്പ് അതിലേ പോയ കൂട്ടുകാരിയോ?
ഉം
അവര് തമ്മിൽ എന്തോ ഉണ്ടല്ലേ?
അവര് തമ്മിൽ എന്തോ ഉണ്ടല്ല, അവര് തമ്മിൽ ഇഷ്ടാ.
ഇഷ്ടന്ന് വെച്ചാ പ്രേമോ?
ആ ഒക്കെ ഇപ്പൊ അങ്ങോട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ശരിക്കുള്ള പ്രേമാണെങ്കിൽ ഈ സിനിമയിലെ കൂട്ടി കെട്ടിപ്പിടിക്കണ്ടേ?
ആ
അത്ര ഒന്നും ആയിട്ടില്ല, പക്ഷെ ആകും.
ഏ
ആ എല്ലാം എന്നോട് തുറന്ന് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ പേര് ടോണി.
ആ എന്തിന്?
നമുക്കിനിയും കാണണം കേട്ടോ. അല്ല, വെറുതെ ഒന്ന് കാണാൻ.
അച്ചാറേ ചക്കര ചുക്കുണ്ടേ. അല്ല, ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, എവിടെ വെച്ചാ കാണേണ്ടത്?
എവിടെ വെച്ച് വേണമെങ്കിലും.
ആ.
ആ.
ഹലോ, ആരാ? സുഷമേ, ദേ ഫോൺ.
ആരാ രമണി ചേച്ചി?
ഒരു Sachin.
Hi Sachu, what a pleasant surprise. കുറച്ചു മുൻപ് സച്ചുവിന്റെ കാര്യം ഞങ്ങൾ സംസാരിച്ചതേ ഉള്ളൂ. രണ്ടു മൂന്ന് പ്രാവശ്യം ടോണി വിളിച്ചിരുന്നു. ആ ട്രീറ്റ് തരണമെന്ന് അവർക്കൊക്കെ നിർബന്ധം.
ഓഹോ,
വിളിച്ചാൽ സച്ചു വരുമെന്ന് എല്ലാവർക്കും സംശയം. ഞാൻ പറഞ്ഞു സച്ചിന്റെ കാര്യം എനിക്ക് വിട്ടേരെ, ഞാൻ കൊണ്ടുവന്നോളാന്ന്. ഞാൻ ഏറ്റതാ, ഇനി മാറാൻ പറ്റില്ല. അടുത്ത ഞായറാഴ്ച ഫിക്സ് ചെയ്തിരിക്കുന്നത്. I come and pick you up, okay?
ആയിക്കോട്ടെ. പക്ഷേ
എന്താ
അതിനു മുമ്പ് എനിക്ക് വാക്ക് തന്നൊരു സായാഹ്നത്തിന്റെ കാര്യം.
സച്ചു പറഞ്ഞോളൂ, ഞാൻ റെഡി.
അപ്പോൾ മറ്റന്നാ വൈകിട്ട് തന്നെ കാണണം. എനിക്ക് സുഷ്മയോട് അന്നൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്.
ഓ യെസ്.
അന്ന് ഞാൻ വന്ന് കളക്ട് ചെയ്തോട്ടെ?
ആ
Thank you, bye.
സുഷമയെക്കുറിച്ച് അന്ന് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മോളാ. കോടികളുടെ ബിസിനസ്സുമായി അച്ഛൻ ഓസ്ട്രേലിയയിൽ, ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്ന ഡോക്ടറായ അമ്മ കുവൈറ്റില്. ഇവിടെ വീട്ടില് ഒരകന്ന ബന്ധുവും ആ കുട്ടിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ന് പാർട്ടിക്ക് വന്ന തടിമില്ലുകാരൻ ഹരിയില്ലേ, അവിടെ ഇളയ അമ്മാവനാ. തൊട്ട കൈക്ക് ചെല്ലുന്ന വലിയ ചട്ടമ്പിയാ. കൂടാതെ വീട്ടുകാരൊക്കെ തമ്മിൽ എന്തൊക്കെയോ വഴക്കൊക്കെ ഉണ്ട്. പിന്നെ അധികകാലം ആ കുട്ടിയുടെ ഉണ്ടാവില്ല. രണ്ടാഴ്ച കഴിയുമ്പോൾ ആ കുട്ടിയുടെ കല്യാണ നിശ്ചയ. അമേരിക്കയിൽ ഡിസ്റ്റിങ്ഷനോടെ മെഡിസിൻ പഠിക്കുക പയ്യൻ കിഷോർ. കല്യാണ നിശ്ചയത്തിന് അച്ഛനും അമ്മയും വരുന്നുണ്ട് അടുത്തയാഴ്ച.
ചേടാ, പറയട്ടപ്പോ ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൊരു കിടിലൻ ലവ് സ്റ്റോറി പറയാൻ പോണത്. അവസാനം എല്ലാം കൂടെ കളഞ്ഞില്ലേ?
അല്ല, കല്യാണം ഉറപ്പിച്ചു വെച്ച കാര്യം ആ കുട്ടി ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച എന്താ?
ഹാ, അവിടെയല്ലേ അതിന്റെ കുട്ടൻസ്. താനൊക്കെ ഇത് എന്തറിഞ്ഞിട്ടാ? ആ കുട്ടിയുടെ പാതി മനസ്സില് ആ അമേരിക്കക്കാരനുള്ള ഇഷ്ടവും ബാക്കി പാതി മനസ്സില് ഇയാളുള്ള ഇഷ്ടവും, അത് തന്നെ കാര്യം. എന്നിട്ട് താൻ എന്ത് ചെയ്തു?
എൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകുക, അത് സുഷ്മ തിരിച്ചറിഞ്ഞാൽ എല്ലാം അങ്ങ് തുറന്ന് പറയുക. അതായിരുന്നു എൻ്റെ പ്ലാൻ.
ബേഷ്, മിടുക്കൻ, അങ്ങനെ പിടി.
എന്ത്?
അന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ സ്നേഹം സുഷ്മ സമ്മതിച്ചു തന്നാൽ അവൾക്ക് കൊടുക്കാനായി ഞാനൊരു പ്രണയോപഹാരവും വാങ്ങി.
എന്ത്?
എന്ത്? അവൻ ഇന്ന് അവൾ ഇവിടെ കൊണ്ടുവരുമെന്നാ ചുക്കുണ്ട് എന്നോട് പറഞ്ഞത്. ഇവിടെ വെച്ച് നയത്തിൽ അവൻ അവന്റെ പ്രേമം അവളോട് പറയും. അവൾ സമ്മതിച്ചാൽ അവർ കൈകൊടുത്ത് പ്രേമം ഉറപ്പിക്കും. ഇല്ലെങ്കിൽ അവൻ ഈ നാട് വിടും. അതാണ് പ്ലാൻ.
ദേ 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 വരുന്നു.
ഏ
ഒരു റിമോട്ട് മൈക്ക് അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അവരുടെ സംസാരം മുഴുവൻ കേൾക്കായിരുന്നു.
ദേ മെഴുകുതിരി.
എനിക്കെന്തോ പോലെ. പറ പറ സച്ചു.
എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? അത് ഈ കാൻഡിൽ ലൈറ്റിന് മുന്നിൽ വെച്ച് പറയണമെന്ന് തോന്നി.
പറ.
ആദ്യം പറയാനുള്ളത് ഇതാ.
ഭയങ്കരൻ. കണ്ട കണ്ട നേരിട്ട് പറയാൻ പേടിച്ചിട്ട് I love you എന്ന് എഴുതി കൊടുത്തിരിക്കുക.
ഒന്നില്ലെങ്കിൽ അവൾ ഇറങ്ങി ഓടും, അല്ലെങ്കിൽ കൈ കൊടുത്ത് ഉറപ്പിക്കും.
ഇത് സച്ചുവിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയാണല്ലോ.
ആ ആ തീയതി ഒന്ന് നോക്ക്.
ഇന്ന് സച്ചുവിന്റെ ബർത്ത്ഡേ ആണല്ലേ? Happy birthday Sachu.
Thank you.
ഛേ, അയാൾക്ക് വരാൻ കണ്ടൊരു സമയം.
അവര് കൈ കൊടുത്ത് ഉറപ്പിച്ചോ?
പറയാറായിട്ടില്ല.
അച്ഛനും അമ്മയും എപ്പോഴാ വരിക?
ഉടനെ എത്തുമെന്നാ തോന്നുന്നത്.
എന്നെ ഒന്ന് പരിചയപ്പെടുത്തുവോ?
പിന്നെന്താ.
പിന്നെ സുഷ്മയുടെ ആരായിട്ട് എന്നെ പരിചയപ്പെടുത്തുക?
ആരായിട്ട് പരിചയപ്പെടുത്തണം? സച്ചു പറഞ്ഞോളൂ.
ഞാൻ സുഷ്മയ്ക്ക് ആരാകണോ അതുപോലെ പരിചയപ്പെടുത്തിക്കോളൂ.
അവര് വരട്ടെ സച്ചു, അപ്പൊ എങ്ങനെ വേണോ അതുപോലെ പരിചയപ്പെടുത്താം.
ഓക്കെ, അതുവരെ
അതുവരെ സച്ചു എന്റെ ആരാ പറ.
സുഷ്മ പറഞ്ഞോളൂ.
എന്റെ എന്റെ ഒരു special friend.
Agreed.
Thank you.
കല്യാണ നിശ്ചയം എപ്പോഴാ?
ഓ, സച്ചുവിനപ്പോ അതൊക്കെ അറിയാമായിരുന്നു അല്ലേ?
സുഷ്മ പറഞ്ഞില്ലെങ്കിലും ഞാൻ അറിഞ്ഞു. How's you would be Kishore?
കുട്ടിക്കാലത്ത് എപ്പോഴോ കണ്ടിട്ടുണ്ട്. അമ്മയുടെ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയുടെ മകനാ.
സുഷ്മയ്ക്ക് ഇഷ്ടമാണോ ആളെ?
ആ,
അടുക്കുന്നുണ്ട് അടുക്കുന്നുണ്ട്, അവര് തമ്മിൽ എങ്ങോട്ടോ അടുക്കുന്നുണ്ട്.
ഏയ്, ഇന്നൊന്നും നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. നിക്കടാ, നോക്കാം.
So all the best wishes for your marriage.
Thank you.
നമുക്ക് പോവാം.
So you are my
special friend.
എനിക്ക് അങ്ങനെ ഒരാളെ വേണമായിരുന്നു സച്ചു.
I'll be a special friend always.
ഉറപ്പിച്ചടാ, ഉറപ്പിച്ച്.
അവൾ എന്താ ഈ കാണിക്കുന്ന? എല്ലാ കുഴപ്പമല്ലേ ഈശ്വര.
ആ അലവലാതി അവൻ മയക്കെടുത്ത് കളഞ്ഞല്ലോ.
ടോണി, അവളോട് ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിച്ചാലോ?
വേണ്ട, പ്രൊഫസർ അങ്കിളിന് വിവരം അറിയിക്കാം.
വരട്ടെ, നമ്മളൊന്നും ഇത് അറിഞ്ഞേ ഭാവിക്കണ്ട. അവൾ ഇങ്ങോട്ട് പറയോ നോക്കാം.
അവള് പറഞ്ഞ ട്രീറ്റ് നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഈ പ്രേമ ശരിക്കും അടുത്തു നിന്ന് കാണണം.
അവർക്ക് വേണ്ടി നിറപറയും നിലവിളക്കും താലപ്പൊലിയും മണിയറയും ഒക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്യും.
അപ്പോ കയ്യിന്ന് പോയിട്ടുമില്ല, എന്നാ കൈ കിട്ടിയിട്ടുമില്ല.
കയ്യിന്ന് പോയി അപ്പുണ്ണി. ഒരു ശ്രമം അപ്പാടെ പാഴായി. ഇനിയൊരവസരം എനിക്ക് കിട്ടില്ല. കല്യാണ നിശ്ചയത്തിനായി പേരൻസ് എത്തുക ഉടനെ. അവൾ ആഗ്രഹിച്ചതുപോലെ ഫ്രണ്ടായിരിക്കുക എന്നും അതിൽ കൂടുതലൊന്നും ഞാൻ ആശിച്ചുകൂടാ. ഇനി ഇതെന്താ ചെയ്യുക?
വെച്ചേര്, എന്നെങ്കിലും ആശകൾ പൂവണിയുമായിരിക്കും. അപ്പൊ കൊടുക്കാലോ.
ആ ആശ ഉടഞ്ഞുപോയി. അതേപോലെ ഇത് ഞാൻ ഉടയ്ക്കുക. ഇത് പേര് വെക്കാതെ ഞാൻ അവൾക്ക് അയച്ചു കൊടുക്കട്ടെ. അതിലൊരു കുറിപ്പടി എഴുതിയേക്കാം, ചർമ്മമടഞ്ഞ എൻ്റെ പ്രണയത്തിൻ്റെ ഉപഹാരമാണെന്ന്. അയച്ചു കൊടുക്കട്ടെ.
പാർസൽ ചെയ്ത് അയച്ചു കൊടുക്ക്. ചിലപ്പോ അതായിരിക്കും ഒരു വഴിത്തിരിവ്. എന്നെങ്കിലും അവൾ തിരിച്ചറിയും ഇതിൽ സച്ചുവിന്റെ സ്നേഹത്തിന്റെ മണമുണ്ടെന്ന്.
ശരിയാ, ഞാനിപ്പോ തന്നെ അയച്ചു കൊടുത്തേക്കാം. പോട്ടെ.
ഞാനും പോവാ നാളെ.
ഇനി എപ്പോഴാ വരിക?
വലിയ പള്ളിയിലെ അടുത്ത പെരുന്നാളിന്, അടുത്ത കൊല്ലത്തില്.
പോയിട്ട് വാ പുണ്ണി. അപ്പോ സുഷമ അമേരിക്കയിലായിരിക്കും, ഞാൻ എവിടെയെങ്ങോ അറിയില്ല.
ഇയാളിതെന്താ ഉള്ളു മുഴുവൻ ആ പെങ്കൊച്ചിനോടുള്ള പ്രേമവും പൊതിഞ്ഞു വെച്ചോണ്ട് അത് തുറന്നു പറയാതെ കൂട്ടുകാരനും കൂട്ടുകാരും കളിക്കുക.
ആ മെഴുകിരി വട്ടത്തിരുന്നപ്പോ I love യൂന്ന് നീട്ടി ഒരു കാറ്റ് കാച്ചിരുന്നെങ്കിൽ ആ പെൺകുട്ടി കയ്യിരുന്നേനെ.
അത് ശരിയല്ല. കല്യാണം ഉറപ്പിച്ചൊരു പെണ്ണിനോട് അതിര് കവിഞ്ഞൊന്നും കയറി പറയാതിരുന്നത് ന്യായമായെന്നേ ഞാൻ പറയൂ.
ആ അഭിപ്രായം എനിക്കും. പറയാതിരുന്നത് നന്നായി.
ഷടാ, ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടെ കൂടി ആ പെങ്കൊച്ചിനെ ആ അമേരിക്കക്കാരനെ കൊണ്ട് തന്നെ കെട്ടിക്കുന്ന ലക്ഷണമാണല്ലോ.
അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഇയാളെ കൊണ്ട് തന്നെ ആ പെൺകുട്ടി ഞങ്ങൾ കെട്ടിപ്പിക്കും. പറ, നിങ്ങൾ തമ്മിൽ എപ്പോ പ്രേമം തുടങ്ങി?
അത് വേണ്ട വേണ്ട, അത് അതിന്റെ ഒഴുക്കിലങ്ങ് പറഞ്ഞാ മതി. ഡോൾ അയച്ചു കൊടുത്തപ്പോ അതിനെക്കുറിച്ച് സുഷമ എന്തെങ്കിലും പറഞ്ഞോ?
പറഞ്ഞു. ടോണിയും ഗ്രൂപ്പ് ഒരുക്കിയ ട്രീറ്റിന് പോകുന്ന വഴി വെച്ച്.
സച്ചു, എന്നെ പ്രേമിക്കുന്ന ഒരാള് ഈ പരിസരത്തിൽ എങ്ങോ ഉണ്ട്. ഇന്നലെ ഒരു പ്രേമോപഹാരം അയച്ചു തന്നിരിക്കുന്ന ഒരാള്.
ആര്?
ടോണിയോ സുധീറോ അല്ലെങ്കിൽ അരുൺ ഗ്രൂപ്പിൽ ആരെങ്കിലോ.
നോക്കട്ടെ, എന്നെങ്കിലും ഒരിക്കൽ ഞാൻ കണ്ടുപിടിച്ചു തരാം അയച്ചാളെ.
Sure?
Sure.
Promise?
Promise.
ഇതെന്റെ അമ്മ ഡോക്ടർ ഓമന ബാബുനാഥ്. ഇതെന്റെ അച്ഛൻ ബാബുനാഥ്.
ഈ അമ്മയോടുള്ള എന്റെ ഇഷ്ടത്തിന് നൂറിൽ അൻപത് മാർക്കാണെങ്കിൽ ഈ അച്ഛനോടുള്ള എന്റെ ഇഷ്ടത്തിന് നൂറിൽ ഇരുന്നൂറ് മാർക്കാണ്.
അതെന്താ അങ്ങനെ?
അമ്മയും ഞാനും തമ്മിലുള്ള അടുപ്പം വളരെ കൂടുതലായി പോയതുകൊണ്ട് എപ്പോഴും ഞങ്ങൾ തമ്മിൽ വഴക്കാ. പക്ഷേ കുട്ടിക്കാലം മുതലേ അച്ഛനാ എന്റെ എല്ലാം. പാട്ടുപാടി തരുന്നതും അച്ഛൻ, കഥ പറഞ്ഞു തരുന്നതും അച്ഛൻ. വഴക്കുണ്ടാക്കാൻ മാത്രം ഈ അമ്മ.
അത് അടുപ്പത്തിന്റെ കൂടുതലുണ്ടല്ലേ, സാരമില്ല.
ഇതാണ് സച്ചു ചോദിച്ച ആള്.
കിഷോർ
പഴയ ഫോട്ടോയാ. ഹൗസി
വെരി ഗുഡ്. നേരെ ഒരുപാടായി സുഷ്മ, ഞാൻ പോട്ടെ.
ശരി വാ.
Good night.
Good night.
ഞാൻ ഹലോ പറഞ്ഞാലേ നീ ഹലോ പറയൂ. ഞാൻ കൈ നീട്ടിയാലേ നീ ഓടി വരൂ, അല്ലേ? ശരി, ഞാൻ തന്നെ എപ്പോഴും തോറ്റു തന്നേക്കാം. വാ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
How you?
Fine, very fine.
എവിടെ അച്ഛനെവിടെ?
ആസ് യൂഷ്വൽ തിരക്കോട് തിരക്ക്. ഇന്നലെ കുവൈറ്റിലെത്താന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്, എത്തിയില്ല. പക്ഷേ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ അച്ഛൻ വരില്ല?
ആ, തിരക്കൊഴിഞ്ഞിട്ട് വരുമായിരിക്കും. ഒറ്റ മകളല്ലേ, വരാതിരിക്കില്ല.
ഏതായാലും അമ്മയെങ്കിലും വന്നത് നന്നായി. എനിക്കൊരു അമ്മയുണ്ടെന്ന് എന്റെ കൂട്ടുകാരൊക്കെ ഒന്ന് അറിയുമല്ലോ.
തുടങ്ങി അവള്. വന്ന് കയറുമ്പോഴേക്കും തുടങ്ങുമെന്നല്ലേ എനിക്കറിയാമായിരുന്നു.
ദേഷ്യപ്പെടാതെ, ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല.
ഞാനും ഒന്നും ഉദ്ദേശിച്ചില്ല.
ചോക്ലേറ്റ്സ് ഒക്കെ ഏത് പെട്ടിയിലാ?
ആ പ്ലാസ്റ്റിക് ബാഗിൽ കാണും.
വാ. എങ്ങനെയുണ്ട് രമണി അവള്? എന്താ കറക്കമൊക്കെ ഇപ്പോഴും ഉണ്ടോ?
കറക്കൊക്കെ ഉണ്ട്,
ആരൊക്കെയാ കൂട്ടുകാര്?
പഴയവരൊക്കെ തന്നെ. പക്ഷേ ഇപ്പൊ പുതിയൊരാളുകൂടിയുണ്ട്, മറ്റുള്ളവരെ പോലെയല്ല.
ആരാ?
പുതിയ ആളുടെ പേര് സച്ചിൻ, സച്ചിൻ മാധവൻ. മാവേലിക്കരയിലാ വീട്. ഇവിടെ എം സി എക്ക് പഠിക്കുന്നു. ഇനി എന്തെങ്കിലും അറിയണോ? അമ്മയ്ക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ എന്നോട് ചോദിക്കാലോ. എന്തിനാ രമണി ചേച്ചിയോട് രഹസ്യമായിട്ട്?
രഹസ്യമായി മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നറിയാൻ നടക്കുന്നത് നീയാ, ഞാനല്ല.
ഓസ്ട്രേലിയയിലെ നമ്പറിൽ വിളിച്ചിട്ട് അച്ഛനെ കിട്ടുന്നില്ല. വേറെ ഏതെങ്കിലും നമ്പറുണ്ടോ അച്ഛന്?
ആ ഒരു നമ്പറെ എനിക്കും അറിയൂ. വേണമെങ്കിൽ ഇങ്ങോട്ടും വിളിക്കാലോ. വിളിക്കട്ടെ.
ഹലോ ഹലോ
എത്ര പ്രാവശ്യം വിളിക്കണം അച്ഛനെ ഒന്ന് കിട്ടണമെങ്കിൽ?
മോളെ,
എന്താ അച്ഛൻ വന്നില്ല?
I am sorry മോളെ, I was busy. ഇത് വെറും കല്യാണ നിശ്ചയല്ലേ, ഫോണിൽ കൂടെ ഉറപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. അമ്മയ്ക്ക് നിർബന്ധം അത് ആഘോഷമായിട്ട് കൊണ്ടാടണമെന്ന്. നടക്കട്ടെ.
അപ്പോ അച്ഛൻ വരില്ല?
നിശ്ചയം അമ്മ നടത്തിയാല് മോടെ കല്യാണം അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിന് നടത്താലോ.
ഞാൻ ചോദിച്ചത് അച്ഛൻ വരുമോന്നാ.
നോക്കട്ടെ, തീയതി നിശ്ചയിക്കട്ടെ, എന്നിട്ടെത്താൻ ശ്രമിക്കാം.
അച്ഛൻ വന്നില്ലെങ്കിൽ?
നോക്ക് നോക്ക്, സന്തോഷമായിട്ടിരിക്കണം. അച്ഛൻ്റെ ആഗ്രഹം അത്. വരാൻ ശ്രമിക്കാം.
അച്ഛൻ വരും, എനിക്കറിയാം. എന്റെ അച്ഛൻ വരും.
Sushma, I love you, I love you so much.
ഞാൻ വെക്കുക, ഇനി ഫോൺ ചെയ്യില്ല. എനിക്ക് അച്ഛന്റെ സ്വരം കേൾക്കണ്ട, കണ്ടാ മതി. വെക്കാൻ ഞാൻ.
നീ എന്നോട് പിണങ്ങിയോ?
എനിക്കെന്ത് പിണക്കം?
എന്നാ പറ, വർത്താനം പറ.
അമ്മ പറഞ്ഞോളൂ, ഞാൻ കേട്ടോളാം.
നിനക്ക് കാണണ്ടേ
എന്ത്?
കിഷോറിന്റെ പുതിയ ഫോട്ടോഗ്രാഫ്?
ഏത് കിഷോർ?
ഓ, ഒന്നും അറിയാത്തതുപോലെ. നാളെ തന്നെ നിശ്ചയത്തിന്റെ ഡേറ്റ് തീരുമാനിച്ച് അറിയിക്കാന്ന് പറഞ്ഞാ ഞാൻ എത്തിയത്. രണ്ടാഴ്ചക്കകം ഈ നിശ്ചയം നടത്തണം.
ആരോട് ചോദിച്ചിട്ടാ ഇതൊക്കെ?
എന്താ അങ്ങനെ പറഞ്ഞത്? നീ സമ്മതിച്ചല്ലേ ഇതൊക്കെ?
അത് മുൻപ്. ഇപ്പോ ഇപ്പൊ എനിക്ക് സമ്മതമല്ല.
എന്തേ?
നിശ്ചയത്തിന് അച്ഛൻ വരുവോ?
വരും.
എന്താ ഇത്ര ഉറപ്പ്?
ഉറപ്പൊന്നും നീ അറിയണ്ട. സമയമാകുമ്പോ അച്ഛനെത്തും. അതാ അച്ഛന്റെ പതിവ്.
എങ്കിൽ അച്ഛൻ എത്തിക്കഴിഞ്ഞിട്ട് തീയതി നിശ്ചയിക്കാം. അച്ഛൻ എത്തുന്നില്ലെങ്കിൽ ഈ കല്യാണം എനിക്ക് വേണ്ട.
അച്ഛൻ എത്തിയില്ലെങ്കിൽ നിശ്ചയം ഞാൻ നടത്തും.
നടത്തിക്കോ, പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ കല്യാണമേ എനിക്ക് വേണ്ട.
അറിയാവിടി, അച്ഛൻ വന്നാൽ ഈ കല്യാണത്തിന് നീ സമ്മതിക്കില്ല, അതെനിക്കറിയാം. ഞാനൊന്നും അറിയുന്നില്ലെന്നാണോ നിന്റെ വിചാരം? ആരാടി പാതിരേക്ക് നീ മുറിക്കകത്ത് വിളിച്ചു കയറ്റി ആ ചെറുപ്പക്കാരൻ? നിനക്ക് അവന് തമ്മിൽ എന്താ? പറ, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? അച്ഛന്റെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ എന്താ കാരണം? പറ, അവനുമായി നിനക്കെന്താ? പറയടി.
പ്രേമം. സച്ചിൻ മാധവനും ഞാനും തമ്മിൽ പ്രേമോ? സച്ചിൻ എനിക്കും ഞാൻ സച്ചിനും വാക്കു കൊടുത്തു. ഇനി ഞങ്ങൾ പിരിയില്ല. അമ്മ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞേക്ക്, ഈ കല്യാണം നടക്കില്ലെന്ന്. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു. കൂടുതലൊന്നും ചോദിക്കണ്ട, ഞാൻ പറയില്ല.